ഇനി നമ്മൾ റിവൈസ് ചെയ്യുന്നത് കൃത്യങ്ക നിയമങ്ങൾക്കകത്തുനിന്ന് ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ ചെയ്യുന്നത്. ലോസ് ഓഫ് എക്സ്പോണൻസിനകത്ത് നമ്മൾ 15 ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് ആൻഡ് ഫോർമുലാസ് പഠിച്ചിട്ടുണ്ട്. അതിൽ ഓരോ ഫോർമുലയും വെച്ച് നമ്മൾ പ്രോബ്ലം ചെയ്ത് പഠിക്കുന്നുണ്ട്. ഇനി നമ്മൾ പഠിക്കുന്നത് ആദ്യത്തെ പ്രോബ്ലമാണ്. നോക്കാം. 2 raise to 5 into 2 raise to 3, അതിൻ്റെ വാല്യൂ ആണ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. 2 raise to 5 into 2 raise to 3 എന്ന് പറയുന്നത് 2 raise to 5 plus 3 ആണ്. 2 raise to 5 plus 3. അപ്പോൾ 2 raise to 5 plus 3 എത്രയാണ്? 8. ആ ഒരു facts, important facts and formulas ഏതാണെന്ന് നമുക്ക് നോക്കാം. A raise to m into a raise to n is equal to a raise to m plus n. ആ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്തത്. A raise to m into a raise to n is equal to a raise to m plus n. ഒരിക്കൽ കൂടി ആ ക്വസ്റ്റ്യൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. 2 raise to 5 into 2 raise to 3 equal to എത്രയാണ്? 2 raise to 5 into 2 raise to 3 എന്ന് പറയുന്നത് 2 raise to 5 plus 3 ആണ്. 2 raise to 8 ആണ് അതിൻ്റെ ആൻസർ. അതായത് 5 പ്ലസ് 3 ആഡ് ചെയ്യുക, 8 ആണ് ആൻസർ. അത് ഏത് ഇക്വേഷൻ അനുസരിച്ചാണ് നമ്മളിവിടെ ചെയ്തത്? A raise to m into a raise to n എന്ന ഇക്വേഷൻ അനുസരിച്ചാണ് നമ്മളിവിടെ സോൾവ് ചെയ്തത്. A raise to m plus n. നന്നായി ചെയ്ത് നോക്കുക. ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ കിട്ടുന്നതെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക.